ഈ പരാതി പരിശോധിക്കുകയാണെങ്കിൽ അതിലൊരു വാക്കുണ്ട്, RAHUL MAMKOOTATHIL is a sexual predator who systematically misuses his political power. തന്റെ രാഷ്ട്രീയ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു പെൺകുട്ടിയോട് ചെയ്ത അതിക്രൂരതയുടെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രാഹുലിന്റെ ഉള്ളിലെ അക്രമി എങ്ങനെയാണ് ഓരോ പെൺകുട്ടിയെയും അപ്രോച്ച് ചെയ്യുന്നത്, ആ പെൺകുട്ടിയോട് ബന്ധം സ്ഥാപിക്കുന്നത്, പിന്നീട് ആ പെൺകുട്ടിയോട് I want to make you pregnant എന്ന് പറയുന്നത് എന്നത് ഓരോ പെൺകുട്ടിയോടും ഒരു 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 ചങ്ങല പോലെ ദീർഘമായി കിടക്കുകയാണ്. എല്ലാ പെൺകുട്ടികളോടും ഇയാൾ അപ്രോച്ച് ചെയ്യുന്നത് ഈ രീതിയിലാണ്. ആദ്യം ബന്ധം സ്ഥാപിക്കുക, പിന്നീട് സ്നേഹവാഗ്ദാനങ്ങൾ നൽകുക, വിവാഹ വാഗ്ദാനങ്ങൾ നൽകുക, ശേഷം പീഡനത്തിനിരയാക്കുക, അതിനുശേഷം who care അല്ലെങ്കിൽ എനിക്ക് ഇതിൽ ഒരു ബന്ധവുമില്ല, എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല, അതെന്റെ രാഷ്ട്രീയ ഭാവിക്ക് നല്ലതല്ല എന്ന് പറയുക എന്നത് ഒരു തുടർച്ചയായി നടക്കുന്നു എന്ന് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ പരാതിയിൽ നിന്നും വ്യക്തമാകുന്നത്.
അഖില അഖില പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പരാതിയുടെ ഏറ്റവും അവസാനത്തെ വാക്ക് ഒരു രാഹുൽ ഒരു സെക്ഷൽ പ്രെഡേറ്റർ എന്ന പ്രയോഗമാണ് ഈ പെൺകുട്ടി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് പോലീസിലേക്ക് ഈ പരാതിയുമായി പോകാത്തത്? അതിന് വളരെ കൃത്യമായി ആ കുട്ടി മറുപടി നൽകുന്നു, അല്ലെങ്കിൽ ഈ കത്തിൽ പരാതിയിൽ പറയുന്നു. അതായത് മറ്റൊരു against Rahul for sexual abuse and forced abortion. മറ്റൊരു പെൺകുട്ടി സമാനമായ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. After her complaint his followers publicly humiliated her, circulated her photographs on social media and attempted to destroy her dignity and credibility. അതായത് ഒരു പരാതിയുമായി വന്ന ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായി രാഹുലിൻ്റെ അനുയായികൾ സോഷ്യൽ മീഡിയയിലടക്കം അവരുടെ ഫോട്ടോഗ്രാഫ് അടക്കം പുറത്തുവിട്ടുകൊണ്ട് അവരുടെ ക്രെഡിബിലിറ്റിയും എല്ലാം തകർക്കുന്ന തരത്തിലുള്ള ഇടപാടുകൾ അവർ നടത്തി. അതുകൊണ്ടാണ് താൻ തൽക്കാലം അങ്ങനെ ഒരു പോലീസിലേക്ക് പരാതിയുമായി പോകാത്തത്. തനിക്ക് ഇതിലേതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന ഈ പബ്ലിസിറ്റി വേണ്ട. പക്ഷേ ഇങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ പിടിയിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ സ്ത്രീകളെ സംരക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നുള്ള ഏറ്റവും കൃത്യമായ നിലപാട് ആ കുട്ടി പറയുന്നു. അതേസമയം ഈ മെയിലിന്റെ ഏറ്റവും അവസാനത്തെ സെന്റൻസ് അത് വളരെ കൃത്യമായി the crime branch already process my details and you may verify my credentials with them. നിങ്ങൾ ഈ കെ പി സി അധ്യക്ഷനോടും രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും ഈ ഇരുപത്തിമൂന്നുകാരി പറയുന്നു, നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം എന്നെ സമീപിച്ചിരുന്നു, ഞാൻ എല്ലാ വിവരങ്ങളും അവർക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷേ നിയമപരമായി ഒരു കേസ് കൊടുക്കാൻ താൻ തയ്യാറല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് സംഘത്തെ സമീപിക്കാമെന്നും ആ കുട്ടി പറയുന്നു. ഒരു ഇരുപത്തി മൂന്നുകാരി എന്ന് പറയുമ്പോൾ ഈ രണ്ട് വർഷം മുമ്പാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ അതിക്രൂരമായ ബലാത്സംഗത്തിന് നമ്മളെല്ലാവരും എന്താ യുവാവ് എന്താ യുവ എം എൽ എ എന്നും കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ചില സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണം നടത്തിയ ഒരു യുവ നേതാവ് തൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ അത്തരം ഒരു കരിയർ മറ്റൊരിടത്ത് വെച്ചുകൊണ്ട് വളരെ ക്രൂരനായ ഒരു റേപ്പിസ്റ്റായി എങ്ങനെ നടക്കുന്നു എന്ന് ആ മെയിൽ കൃത്യമായി ഈ പരാതി വായിച്ചാൽ സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഞെട്ടിപ്പോകും. കാരണം ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് ഒരു ഉയർന്ന രാഷ്ട്രീയ സ്ഥാനത്ത്, അന്ന് അദ്ദേഹം യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനാണെന്ന് ആലോചിക്കണം, അങ്ങനെയുള്ള ഒരാൾ ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോയി അവളെ ക്രൂരമായി പീഡിപ്പിക്കുക, ഈ വീട്ടുകാരെ അടക്കം എത്തിച്ചുകൊണ്ട് വിവാഹ വാഗ്ദാനം അത് എന്ന് പറയുന്ന ഒരു ഒരു ഡ്രാമ ഉണ്ടാക്കുക, അതിനുശേഷം ബലാത്സംഗം ചെയ്ത ശേഷം നീ ഉൾപ്പെടെ ഒരാളെയും കല്യാണം കഴിക്കുക എന്നുള്ളത് എൻ്റെ അജണ്ടയല്ല എന്ന് പറയുക. നോക്കൂ, എത്ര ക്രൂരമായിട്ടാണ് ഇയാൾ ഇയാളുടെ വലയിലേക്ക് ഓരോ പെൺകുട്ടികളെയും എത്തിക്കുന്നത്. എത്ര പരാതികൾ വന്നു കെ പി സി സിക്ക്. ഇനിയെങ്കിലും കേരളത്തിലെ congress നേതാക്കൾക്ക്, നേതൃത്വത്തിന് ഒരു കാര്യം ചോദിക്കണം. പരാതിയില്ല പരാതിയില്ല എന്ന് നിങ്ങൾ കള്ളം പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു പരാതി ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ഈ മെയിലിൽ പരാതി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കെ പി സി സി അധ്യക്ഷ പരാതി ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് താൻ ഇപ്പോൾ ഈ congress ഉപാധ്യക്ഷ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഇങ്ങനെ പരാതി കൊടുക്കാൻ താൻ തയ്യാറായത് എന്ന് പറയുന്നു. അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്ന, നമുക്കറിയാം കേരള ഈ ഈ ഒരു കേസിൽ ഒളിവിൽ പോയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ തൊട്ടുപുറകിൽ കേരള പോലീസ് ഇയാളെ പിടികൂടാൻ വേണ്ടി നടക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഒരു ഇരുപത്തിമൂന്നുകാരി congress ഇനോട് നിങ്ങൾ ഇനിയെങ്കിലും നടപടിയെടുക്കൂ, നിങ്ങൾ യഥാർത്ഥ ഒരു എന്താ ഒരു റെസ്പോൺസിബിളായി നിങ്ങൾ പെരുമാറൂ എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയുന്നു. അപ്പോഴും ആ പെൺകുട്ടി പറയുന്നു തനിക്ക് കേസുമായി പോകാൻ താല്പര്യമില്ല. കാരണം ഈ ഒരു കേസുമായി പോയ പെൺകുട്ടിക്ക് നമ്മുടെ സമൂഹത്തിലുണ്ടായ ദുരനുഭവം ആ കുട്ടിയുടെ മുന്നിലുണ്ട്, സ്വാഭാവികമാണ്. ഇപ്പോൾ നോക്കൂ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വന്നാൽ അത് സി പി എം അജണ്ടയാണെന്നും എതിർ രാഷ്ട്രീയക്കാരുടെ അജണ്ടയാണെന്നും C P M B J P ഗൂഢാലോചനയാണെന്നും എന്തൊക്കെ എ ഐ പരാതിയാണെന്നും വോയിസ് ആണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഒരു അതിജീവിതയെ, ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടികളോട് congress നേതൃത്വം കാണിക്കുന്നത്? ഇവിടെ ഒരു പെൺകുട്ടി ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് പരാതി തന്നിരിക്കുന്നു. ഇനി ഈ പരാതി നിങ്ങൾക്ക് ഒഫീഷ്യലി ലഭിച്ച പരാതി നിങ്ങൾക്ക് പോലീസിന് കൈമാറേണ്ടി വരില്ലേ? കെ പി സി സി അധ്യക്ഷനാണ്. ഒരു പെൺകുട്ടി പരാ ഒരു ലൈംഗിക പീഡന പരാതി താങ്കൾക്ക് നൽകുമ്പോൾ കെ പി സി സി അധ്യക്ഷൻ അതിന് നടപടി എടുക്കണ്ടേ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഒരുപാട് വരും. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനം ഒരു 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 ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു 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 വ്യക്തി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വളരെ വാഗ്മിയായി ഈ ഈ പറയുന്ന ഡിബേറ്റുകളിലൊക്കെ വലിയ മേന്മയുണ്ടാക്കി ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അയാൾക്ക് ഇങ്ങനെ ഒരു കറുത്ത മുഖമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാൾക്കൊരു ഇരുണ്ട മുഖമുണ്ടായിരുന്നു. ഇങ്ങനെ ഈ കുട്ടികളെ അങ്ങേയറ്റം പിച്ചിച്ചീന്തുന്ന, അതിനുശേഷം ഈ വിവാഹ വാഗ്ദാനം നൽകി അവരെ ഉപയോഗിച്ച ശേഷം ഈ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന പോലെ കളയുന്ന ഒരു വ്യക്തിയാണ് എന്നത് വളരെ കൃത്യമായി ഈ പരാതിയിൽ പറയുന്നുണ്ട്. അഖില,
അനു, ഫെന്നി നൈനാൻ എന്ന വ്യക്തി കൂടി ഇപ്പോൾ പരാതിക്ക് പുറത്തെത്തുകയാണ്. ഫെന്നി നൈനാൻ എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്തത സഹചാരിയാണ്. എല്ലാ ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച ആളാണ്. അയാളെ കൂടി ഇതിൽ പരാതിയിൽ പേര് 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 നൽകിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ വിജനമായൊരിടത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ കൊണ്ടുപോയതും പീഡനത്തിനിരയാക്കുന്നതിനുമെല്ലാം ഫെന്നി നൈനാൻ കൂടി ഒപ്പമുണ്ടായിരുന്നു, സാക്ഷിയായിരുന്നു എന്നത് കൂടിയാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ ഫെന്നി നൈനാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളുടെ വാർത്ത, ഒളിവിലാണെങ്കിലും പത്തനംതിട്ടയിൽ ശക്തനായി യൂത്ത് RAHUL MAMKOOTATHIL, RAHUL MAMKOOTATHIL ഒപ്പമുള്ള ആളുകളെയാണ് സ്ഥാനാർത്ഥിയായി നിർണയിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ബലാത്സംഗ ഗർഭചിത്ര കേസിൽ പ്രതിയായി ഒളിവിൽ പോയ ഒരാളുടെ ശക്തി അയാൾക്ക് ഇപ്പോഴുമുണ്ട്, ഈ പാർട്ടിയിൽ ഉള്ള സ്വാധീനം. രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും അടുത്ത ഫെന്നി നൈനാൻ ഇപ്പോൾ അവിടുത്തെ ഫെനി അവിടുത്തെ യൂത്ത് congress, ക്ഷമിക്കണം, ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ഒന്ന് നോക്കൂ, എത്ര എത്ര ഈ ഈ പറയുന്ന ഒരു ബലാത്സംഗ കേസ് പ്രതിക്ക് ഈ പാർട്ടി കൊടുക്കുന്ന സംരക്ഷണത്തെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറയാം. നമുക്കിനി എന്തൊക്കെ പറഞ്ഞാലും വി ഡി സതീശൻ ഈ കാര്യത്തിലെടുത്ത, പ്രതിപക്ഷ നേതാവ് എടുത്ത അദ്ദേഹത്തിൻ്റെ നിലപാട് ഒരു ഒരു രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു നേതാവെന്ന രീതിയിൽ നമ്മളതിനെ അംഗീകരിച്ചേ മതിയാവും. കാരണം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പരാതി വന്നു, അല്ലെങ്കിൽ ഇയാൾ ഇയാളെ ഈ തരത്തിൽ നടപടിയെടുക്കേണ്ടതാണ് എന്ന നിലപാടെടുത്ത ഒരാളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുലിനെതിരെ നടപടിയെടുത്തത് കുറഞ്ഞുപോയി എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കാരണം ഇത്തരം നേതാക്കൾ അവർ എത്രയോ കാലമായി ഈ സമൂഹത്തിൽ ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന നേതാക്കളാണ്. ഇങ്ങനെ ഒരു റേപ്പിസ്റ്റിനെ സംരക്ഷിക്കേണ്ട ആവശ്യം അവർക്ക് സ്വാഭാവികമായുമില്ല. പക്ഷേ ആ അന്ന് വി ഡി സതീശൻ ആ നിലപാടെടുത്തതിന്റെ പേരിൽ ഇപ്പോൾ ഈ പരാതിക്കാരിയെ മാത്രമല്ല, വി ഡി സതീശനെതിരെ രാഹുൽ അനുകൂല സൈബർ ഗുണ്ടകൾ നടത്തിയ ആക്രമണം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ വ്യക്തിഹത്യ, അദ്ദേഹത്തിന്റെ മറ്റൊരു പെൺകുട്ടിയുമായി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ എത്ര മോശമായിട്ടാണ് ഒരു രാഷ്ട്രീയ, അതായത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, അങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവിനോട് പോലും ഇത്രയും മോശമായി പെരുമാറുന്ന വെട്ടുകിളി കൂട്ടമാണ് രാഹുലിന് പിന്നിലുള്ളത്. പക്ഷേ ഇനിയെങ്കിലും congress നേതൃത്വം ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് എടുക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങളുടെ മുമ്പിൽ പരാതി ഉണ്ട്. ഇത്രയും കാലം പരാതി ഇല്ല ഇല്ല എന്ന് നിങ്ങൾ പറയുന്നതല്ല, നിങ്ങളുടെ മുമ്പിൽ പരാതി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായി ഇപ്പോൾ നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയിട്ട് രാഹുലിനെ നിയമസഭയിലേക്ക് രാഹുൽ എൻട്രി ചെയ്യുന്നു. അവിടെ കൂടെ ഉണ്ടായിരുന്നത് ഇപ്പോൾ നേമത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നേമം ഷജീറാണ്. തിരുവനന്തപുരം യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷനാണ്, അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ അത് കൂടാതെ റെനോ പി രാജൻ ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥികളായിട്ട് എത്തുകയാണ്. അതായത് രാഹുലിനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള അവർക്ക് ഈ സ്ഥാനാർത്ഥിത്വം കിട്ടുന്നു, ശക്തി കിട്ടുന്നു. അദ്ദേഹത്തിനെ സംരക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ അടൂർ പ്രകാശ് ആയിരുന്നാലും സണ്ണി ജോസഫ് ആയിരുന്നാലും അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇവിടെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ congress എന്ത് ചെയ്യും? ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ഉന്നതരായ നേതാക്കൾക്കാണ്, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കാണ് ഈ പരാതി വന്നിരിക്കുന്നത്. ഇനിയും പരാതിയില്ല എന്ന് പറഞ്ഞ് ഒളിക്കാൻ congress ഇന് സാധിക്കുമോ എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് സ്വാഭാവികമായും ഉയർന്നു വരും. ഇവിടെ ഈ സത്യത്തിൽ ഈ പരാതി നമുക്ക് ഈ ഈ ഒരുവിധപ്പെട്ട എല്ലാവരും വായിച്ച് അല്ലെങ്കിൽ കേൾപ്പിക്കേണ്ടതാണ്. കാരണം അത്രമേൽ ഒരു പെൺകുട്ടി എത്ര എത്ര ഗൂഢാലോചനയാണ് ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകുക, നീ ഭയങ്കര സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞ് ടെലിഗ്രാമിലൂടെ ആദ്യം സംസാരിക്കുക, മെസ്സേജ് എനിക്ക് ഞാനൊരു പബ്ലിക് ഫിഗറാണ്, അതുകൊണ്ട് തനിക്ക് ഈ ഈ പറയുന്ന ഫോൺ നമ്പർ തരൂ, അല്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയുക. അതിനുശേഷം തന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുക. അതിനു വേണ്ടിയിട്ട് പെൺകുട്ടിയുടെ വീട്ടിലെ വീട്ടിലേക്ക് ആളുകളുമായി വിവാഹ ആലോചനയുമായി പോവുക. ഇപ്പോൾ ഇത് ഈ ആലോചനയുമായി പോവുക. അങ്ങനെയൊക്കെ പോയതിനു ശേഷം ഈ പെൺകുട്ടിയെ അവിടെ നിന്ന് വളരെ തന്ത്രപരമായി താനൊരു പബ്ലിക് ഫിഗറായത് കാരണം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ നൈനാൻ ഈ ഫെനിക്കൊപ്പം കാറിൽ ഈ പെൺകുട്ടി
അങ്ങനെ തന്നെയാണ് അനു, താനൊരു പബ്ലിക് ഫിഗർ ആണ് എന്ന് പറഞ്ഞതിൽ അതിൽ നിന്നാണ് പെൺകുട്ടികളെ വീഴ്ത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുക, അവരെ പിന്തുണച്ച് അവരുടെ മാനസിക വിഷമങ്ങളെ ഉപയോഗപ്പെടുത്തി മെസ്സേജ് അയച്ച് അവരുടെ പ്രീതി പറ്റുക. അതിനുശേഷമാണ് ഈ നടപടികളിലേക്കൊക്കെ RAHUL MAMKOOTATHIL എന്ന ജനപ്രതിനിധി കടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പരാതി വായിക്കുമ്പോൾ ഓരോരുത്തർക്കും ഈ പരാതിയിലെ ഓരോ വിവരങ്ങളും മന മനസ്സിൽ വേദന ഉണ്ടാക്കുന്നതാണ്. അത്ര തരത്തിലാണ് ഇരുപത്തിമൂന്നുകാരിയായ ഒരു പെൺകുട്ടിയോട് അയാൾ പെരുമാറിയത്. മുറിവുണ്ടാക്കി, മനസ്സിന് മാത്രമല്ല ശാരീരികമായി മുറിപ്പെടുത്തിയ ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ആ പരാതിയിലുള്ളത്.